Hey guys, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വൈക്കടവിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അതിന് ഞങ്ങളെല്ലാവരും പോവാണ്. എൻ്റെ ഷാളും ഇത് മാച്ച് ആയിട്ടില്ല എന്ന് വിചാരിച്ചണ്ട. ഇത് വന്നിട്ട് ഷാൾ എടുക്കാനേ മറന്നു. അപ്പോൾ ഇപ്പോൾ പോകുമ്പോൾ ഒരു ഷാൾ ഇതിന് മാച്ച് ആയിട്ടുള്ളത് എടുത്തിട്ട് അങ്ങനെ പോകണം. അപ്പോൾ ബാക്കി വിശേഷം, ഇപ്പച്ചി കാർ എടുക്കാൻ പോയിക്കണ, ലിച്ചു ഉള്ളിലുണ്ട്. അപ്പോൾ ഗായ്സ്, ഇപ്പച്ചി പള്ളീൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. പള്ളീൻ്റെ അവിടെ അവിടെ കുറച്ച് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നടന്നിട്ട് അവിടെ കാറ് നിർത്തിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ തിരിക്കാനും ഇതിനൊക്കെ കഷ്ടമാണ്. അപ്പോൾ സോ ഞാൻ അങ്ങോട്ട് പോവാണ്.
പിന്നെ ദാ ഞങ്ങൾ നടന്ന് വന്ന് കാറിക്ക് കയറി. പിന്നെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉമ്മേതാ വരുന്നു വരുന്നു.
ലിച്ചു ആ മുമ്പിൽ നിന്ന് വിൻഡോ തുറന്നിട്ട് ഇങ്ങനെ കുരങ്ങിനെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. സാജിപ്പ് ഫുള്ള് വൈബിലായിരുന്നു. പിന്നെ ഞാനും കുറച്ച് ആ സാധനങ്ങൾ കഴിക്കാൻ തുടങ്ങി. പിന്നെ ദാ ലിച്ചുവിന് ഐസ്ക്രീം വേണമെന്നിട്ട് ഐസ്ക്രീം വാങ്ങി. കല്യാണം ആരതാന്ന് ചോദിച്ചാൽ ഇപ്പച്ചിൻ്റെ ഏട്ടൻ്റെ കുട്ടീൻ്റെയാണ്. ആരാന്ന് ചോദിച്ചാൽ എൻ്റെ താത്താൻ്റെ. അപ്പോൾ ഈ പോണ സ്ഥലം ഫുള്ള് സ്വീറ്റ് കോണിൻ്റെ കടയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് കോൺ. അപ്പോൾ അവിടുന്ന് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ എളുപ്പം പോയി. പിന്നെ അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മണിമൂളിയിലെത്തി. എടക്കര എടക്കര ആ എടക്കര എത്തിയിട്ടുണ്ടായിരുന്നു. മണിമൂളി കഴിഞ്ഞിട്ടാണ് എടക്കര. അവിടെ പ്രസ്റ്റീജ് പാലസിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി നടക്കുന്നത്. അതൊരു വലിയ കോമ്പൗണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ കാറ് കയറ്റി ഞങ്ങൾ പാർക്ക് ചെയ്യായിരുന്നു. ഏകദേശം ഒരു വലിയ കല്യാണമായിരുന്നു കേട്ടോ. പിന്നെ സാജിപ്പ നേരെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങളവരുടെ സൈഡിൽ നിന്നിട്ട് എല്ലാവരും വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറി. മുൻപിൽ തന്നെ welcome drink ഉണ്ടായിരുന്നു കേട്ടോ. അത് കുടിച്ചിട്ടാണ് നേരെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ welcome ചെയ്യാനും ഒരു രണ്ട് കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറി. ഏകദേശം കുറച്ച് വലിയൊരു ഓഡിറ്റോറിയം എന്ന് വേണമെങ്കിൽ പറയാം. ചെക്കനും പെണ്ണും അവിടെ നിന്ന് വർത്താനം പറയായിരുന്നു. ഇതാ ഈ ഫാനിൻ്റെ വലിപ്പം കണ്ടിട്ട് ഞങ്ങൾ ആകെ ഷോക്കായിരുന്നു. ഭയങ്കര വലിയ ഫാനായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ ഗ്യാപ്പേ ഉണ്ടായിരുന്നില്ല കേട്ടോ നടക്കാനൊക്കെ. ഇതാ ഇതാണ് ആദം. ഭയങ്കര സിഗ്മ ബോയ് ആണ് കേട്ടോ ഇവന്. പിന്നെ ദാ ഈ കാണുന്നതാണ് കേട്ടോ പെണ്ണിൻ്റെ അനിയത്തി, കുഞ്ഞു കുട്ടിയാണ്. ഇപ്രാവശ്യമാണ് ഓളെ എൽ കെ ജിക്ക് ചേർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ദിനു. ഓന് ഭയങ്കര സിദിൻ ഫാനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഇതാ ഈ ഞങ്ങൾ ഈ മൂന്നാൾക്കാരാണ് നല്ലൊരു കട്ട ഫ്രണ്ട്സ്, നല്ല കട്ട സിസ്റ്റേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാ ഈ കുട്ടിക്ക് എന്നെ യൂട്യൂബിൽ കണ്ട് ഭയങ്കര പരിചയമുണ്ട്. പക്ഷെ ഓൾക്ക് എന്നെ കാണുമ്പോൾ മടിയാണ്, വീഡിയോക്കൊന്നും വരുന്നില്ല എന്ന് പറയാണ്. പിന്നെ surprise ആയിട്ട് ഞങ്ങളൊരാളെ കണ്ടു. ആരാണെന്ന് അറിയുമെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഓരോ കൂടെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. കേക്ക് കട്ടിങ് അവിടെ ചെക്കൻ്റെ ഫാമിലി ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നു സ്റ്റേജിൽ ഫുള്ള്.
പിന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടു കേട്ടോ. Because നേരായിട്ടുണ്ടായിരുന്നു. ഇരുട്ടാവണേന് മുമ്പ് വീട്ടിലേക്ക് എത്തണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പണി കിട്ടി കേട്ടോ. വണ്ടി ഇവിടെ എന്താ റോട്ടിൽ സ്റ്റെക്കായി നിന്നു. അതിൻ്റെ വെള്ളം കമ്മിയായതുകൊണ്ട്, ഹീറ്റായതുകൊണ്ട് വെള്ളം കമ്മിയായി കമ്മിയായി വരികയായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണേ അർഷി എന്ത് കണ്ടിട്ടാണ് ഈ ബ്ലഷ് ആവണമെന്ന് അറിയണില്ല. ഓളിങ്ങനെ ബ്ലഷ് ആവുണ്ടായിരുന്നു നിന്നിട്ട് കേട്ടോ. പിന്നെ ഇതാ വീണ്ടും ചുരം കയറാൻ നേരത്ത് അവിടെയും വണ്ടി നിന്ന് സാജിപ്പ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ് വീഡിയോ. ഇതിൻ്റെ എൻട്രും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നേരായിട്ട് ഞങ്ങൾ എളുപ്പം എളുപ്പം പോവായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.